അന്ന് സ്വാഭാവികം മക്കയിലെ ചെറുപ്പക്കാർക്കായാലും മക്കയിലെ എല്ലാവർക്കും അറബികളുടെ പൊതുവേ ഉള്ളൊരു സ്വഭാവമാണ് അറബികളുടെ ഭാഷാ മികവ്. അതെല്ലാവർക്കും പൊതുവെ അവർ പ്രകടിപ്പിക്കുന്ന ഒന്നാണ്. ഒരു സാധാരണ അറബിക്കും സാധാരണ ഗ്രാമത്തിൽ ജീവിക്കുന്ന ഒരു നഗരവുമായോ അല്ലെങ്കിൽ മക്ക പോലുള്ള വലിയ പട്ടണങ്ങളുമായോ ഒന്നും ബന്ധമില്ലാത്ത സാധാരണ മേ ഒട്ടകങ്ങളെ മേച്ച് നടക്കുകയോ ആടുകളെ മേച്ച് നടക്കുന്ന അറബികളായാൽ പോലും അവർക്ക് ഭാഷാപരമായി വലിയ കഴിവുണ്ടാകും. അത് പിൽക്കാലത്തും ഇസ്ലാമിൽ ആയതിനു ശേഷവും സാധാരണ ഗ്രാമീണ അറബികൾ മുതൽ വലിയ പണ്ഡിതന്മാരെ പോലെ അറബി ഭാഷയിൽ അതിൻ്റെ സാഹിത്യ പ്രയോഗങ്ങളിൽ പ്രത്യേകിച്ച് കവിത പാടുന്നതിലൊക്കെ അവർക്ക് വലിയ കമ്പമാണ്. കവിത എല്ലാ അറബികൾക്കും, ഒട്ടുമിക്ക അറബികൾക്കും എന്ന് വേണം പറയാം, ഒരു കവി ആകണമെന്നില്ല. നേരെ മറിച്ച് സാധാരണ ഒരാളായാൽ പോലും കവിത പാടുക, കവിത ആസ്വദിക്കുക, ഇതൊക്കെ അവർക്ക് എല്ലാവർക്കും കഴിയുന്ന ഒന്നാണ്. അന്ന് ഇന്നത്തെ പോലുള്ള എഴുത്ത് ഗ്രന്ഥങ്ങൾ തുടങ്ങിയ സംവിധാനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അന്ന് വാമൊഴിയിലൂടെയായിരുന്നു കാര്യങ്ങൾ കൈമാറ്റം ചെയ്യപ്പെട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങൾ അവർക്ക് നല്ല ഓർമ്മശക്തി, ഇതൊക്കെ അന്നത്തെ ഈ നാടോടികളാണെങ്കിൽ തന്നെയും അറബികൾക്കുണ്ടായിരുന്ന പ്രത്യേകതകളായിരുന്നു. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അന്നും ഒരു കവിത പാടുക അല്ലെങ്കിൽ കവിതയുമായി ബന്ധപ്പെടുക എന്ന രൂപത്തിലുള്ളൊരു ഒരു രീതി ഉണ്ടായതായി കാണാൻ കഴിയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ തന്നെ നമുക്ക് പറഞ്ഞു തരുന്നതായി കാണാൻ കഴിയും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരിക്കലും നാം കവിത പഠിപ്പിച്ചിട്ടില്ല. വമാ അല്ലംനാഹു ശിഅർ, സൂറത്തു യാസീനിലെ ആയത്താണ്. വമാ അല്ലംനാഹു ശിഅർ, നാം അദ്ദേഹത്തെ കവിത പഠിപ്പിച്ചിട്ടില്ല. വിശുദ്ധ ഖുർആൻ ഒരു കവിതയല്ല. വമാ യംബഗീല, കവിത അദ്ദേഹത്തിന് യോജിക്കുന്നതുമല്ല. വമാ അല്ലംനാഹു ശിഅറ വമാ യംബഗീല, അത് അദ്ദേഹത്തിന് യോജിക്കുന്നതുമല്ല. ഇൻ ഹുവ ഇല്ലാ ദിക്റുൻ വ ഖുർആനും മുബീൻ, വിശുദ്ധ ഖുർആൻ അതൊരു ദിക്റാണ്, അതൊരു ബോധനമാണ്, അത് ഖുർആനാണ്, അത് പാരായണം ചെയ്യപ്പെടുന്നതാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയുണ്ട്. എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റു പലരും പാടിയ കവിതകളെ ഉദ്ധരിച്ചതായി കാണാൻ കഴിയും. പ്രവാചകൻ സ്വന്തമായി കവിതകളൊന്നും പാടിയിട്ടില്ലെങ്കിലും മറ്റു പലരും പാടിയ കവിതകളെ ഉദ്ധരിച്ചതായി കാണാം. പ്രവാചകൻ ഒരു കവിയായിരുന്നില്ല എന്ന് ചുരുക്കം. ചില സന്ദർഭങ്ങളിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാസം ഒപ്പിച്ച് ചില വാചകങ്ങൾ പറയാറുണ്ടായിരുന്നു. ഒന്ന് രണ്ട് പേര് കവിത തന്നെ പാടിയിട്ടുള്ളതായും ചിലർ ഉദ്ധരിച്ച് നമുക്ക് കാണാൻ കഴിയും. അതൊന്നും ഇതിന് എതിരല്ല, ഒരു കവിയായിരുന്നില്ല എന്ന് ചുരുക്കം. ചില സന്ദർഭങ്ങളിൽ പ്രാസം ഒപ്പിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹുനൈൻ യുദ്ധത്തിൽ പറയു പറയുകയുണ്ടായി, അനൻ നബിയ്യു ലാ കദിബ് അനബ്നു അബ്ദുൽ മുത്തലിബ്, ഞാൻ ഒരു വ്യാജനായ പ്രവാചകനല്ല, ഞാൻ അബ്ദുൽ മുത്തലിബിന്റെ മകനാണ് എന്ന് പറഞ്ഞൊരു ഒരു പ്രാസം ഒപ്പിച്ചുകൊണ്ടുള്ള പ്രവാചകന്റെ വാചകങ്ങൾ കാണാൻ കഴിയും. ഹദീസിലും നമുക്ക് അത്തരത്തിലുള്ള പ്രയോഗങ്ങൾ കാണാൻ കഴിയും. അതൊരു സാഹിത്യ പ്രയോഗമാണ്, അതൊരു കവിയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയാനുള്ള ഒരു തെളിവല്ല. നേരെ മറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കവിത പാടുന്ന സ്വഹാബികളെ, ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള സ്വഹാബികളെ കവിത പാടാൻ പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കവിയായിരുന്നില്ല എന്നാണ് നമ്മൾ ഈ പറഞ്ഞതിൻ്റെ ചുരുക്കം.
അതുപോലെ തന്നെ ആ, ഇന്ന മിനൽ ബയാനി ലസിഹ്റ വ ഇന്ന മിന ശിഅരി ലഹിക്മ വ ഇന്ന മിൻ ഇന്ന മിന ശിഅരി ഹിക്മ. കവിതകളിൽ ചിലതിൽ അതിൽ ഹിക്മത്തുണ്ട്, ചില നല്ല കാര്യങ്ങളുണ്ട്, മനുഷ്യന് ആ, സഹായകമാകുന്ന ചില പാഠങ്ങൾ ഉണ്ടാകും. അതുപോലെ തന്നെ വ ഇന്ന മിനൽ ബയാനി ലസിഹ്റ, ഒരു കാര്യം ഒരാൾ വിശദീകരിക്കുമ്പോൾ സാഹിത്യത്തിൽ അതിനൊരു മാസ്മരിക ശക്തിയുണ്ട്, ആളുകളെ വശീകരിക്കുന്ന, ആളുകളുടെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങി ചെല്ലുന്ന ഒരു ശക്തിയുണ്ട്, ഒരു സിഹറിനെ പോലുള്ള ശക്തിയുണ്ട് എന്നൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി സ്വഹീഹായ ഹദീസിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.